Hi hello, welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ട് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ഉണ്ടാക്കിയെടുത്താലോ. അപ്പം നമ്മളെ വീട്ടിലിപ്പോൾ egg ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കിക്കോട്ടോ, നല്ല ടേസ്റ്റുള്ള recipe. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ 2 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക, ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് നല്ല വലിപ്പത്തിലുള്ള 2 സവാള ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഒരു 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കാം നമുക്ക് ഇതിലേക്ക്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നമ്മൾ മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് നമുക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂണോളം ഗരം മസാലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് ഇനി മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത്രയും മസാലയും നമുക്ക് വേണ്ടുള്ളൂ. ഇനി നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ സവാളയൊക്കെ കളറൊക്കെ മാറി നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് സവാളയ്ക്ക് ഇതുപോലെ ഇങ്ങനെ സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നടുവിലേക്ക് നമുക്ക് 3 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിത് മിക്സ് ആക്കാൻ പാടില്ലേ, ഇത് ഇതുപോലെ തന്നെ വെക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മുട്ടക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇനി മുട്ടയൊക്കെ നന്നായിട്ട് ഒന്ന് കുക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂണൊന്നും വേണ്ട, ഒരു നുള്ള് കുരുമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്താട്ടോ നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ട ഇട്ട ഉടനെ തന്നെ മിക്സാക്കി കൊടുക്കുമ്പോൾ ഇതെല്ലാം കൂടി ഈ ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് മിക്സായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം ഇതുപോലെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് മുട്ട കഴിക്കാനൊക്കെ കിട്ടുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ മെല്ലെ മെല്ലെ മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ഒരുമിച്ച് അങ്ങ് മിക്സാക്കി കൊടുക്കണ്ട, ഇതുപോലെ മെല്ലെ മെല്ലെ നമുക്കിങ്ങനെ മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള eggburji ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിൾ recipe യാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.